നാടിന്റെ വികസനം സാധ്യമാകണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂടുതലായി ശക്തിപ്പെടുത്തണമെന്നും സ്വന്തമായി വരുമാനമുണ്ടാക്കുവാനുള്ള പ്രവർത്തനങ്ങൾ കണ്ടെത്തണമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നേതാവ്. വികസനം എന്നത് നാടിന്റെ മുഖച്ഛായ മാറ്റുന്നതാണ്. വരും തലമുറയ്ക്ക് കൂടുതൽ സൗകര്യപ്രദവും പ്രയോജനമാകുന്ന രീതിയിൽ അടിസ്ഥാന വികസനം ഉൾപ്പെടെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്നും എല്ലാവരും വരികയും പോവുകയും ചെയ്യുന്ന ഇടമാണ് ബസ് സ്റ്റാൻഡുകൾ. അത് വൃത്തിയായും ഭംഗിയായും സൂക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം നമ്മൾക്കെല്ലാവർക്കുമുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
നമുക്ക് നമ്മുടെ ലോക്കൽ ബോഡികളെ ഇനിയും നമുക്ക് ഒരുപാട് ശക്തിപ്പെടുത്തിയാൽ, കുറേ കൂടെ ശക്തിപ്പെടുത്തിയാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നമുക്ക് നടപ്പാക്കാൻ നമുക്ക് കഴിയും. വികസന പ്രവർത്തനം എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും നാടിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഒന്നാണ്. നാടിൻ്റെ സാമൂഹ്യ സാമ്പത്തിക മാറ്റം എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകണം. ഒരുപാട് അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാകണം. ഇപ്പോൾ ഹൈവേയുടെ എല്ലാം വികസനം പൂർത്തിയാകുമ്പോൾ അതിൻ്റെ കൂടി അനുബന്ധമായിട്ടുള്ള മാറ്റം നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം. എല്ലാവരും മാറ്റം ആഗ്രഹിക്കുന്നവരാണ്. നമുക്കുണ്ടാകുന്ന വരുമാനവും നമ്മുടെ ജീവിത സാഹചര്യങ്ങളും അതിനേക്കാൾ നല്ലതായിരിക്കണം വരാനിരിക്കുന്ന നമ്മുടെ തലമുറകൾക്ക് ഉണ്ടാകേണ്ടത്. നമ്മളെക്കാൾ നന്നായി നമ്മുടെ അടുത്ത തലമുറ, അല്ലേ, കൂടുതൽ സൗകര്യത്തോടു കൂടിയും കൂടുതൽ സന്തോഷത്തോടു കൂടിയും ജീവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ശ്രീമതി ശോഭന രവിയുടെ നേതൃത്വത്തിലുള്ള വൈസ് പ്രസിഡന്റിനെ കൂടി കൂടെ പറയണം. ഞാൻ ഒരു സ്ഥലത്തും കാണാത്തൊരു പ്രത്യേകതയെ കൂടി കണ്ട്, പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കൂടി ഭയങ്കര സ്നേഹത്തിലാണ്. അതൊരു വലിയ പ്രത്യേകതയാണ്. വളരെ എല്ലായിടത്തും ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അപൂർവ സ്ഥലത്തെ അത് കാണാൻ പറ്റുള്ളൂ. അതൊക്കെ നല്ല കാര്യമാണ്. മാത്രമല്ല ഭരണസമിതി എല്ലാവരും വലിയ രാഷ്ട്രീയമൊന്നുമില്ലാതെ, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അവരവരുടേതായ രാഷ്ട്രീയമുണ്ട്, ഒന്നുമില്ലാതെ പൊതുവായി ഒരു ധാരണ, അങ്ങനെയുള്ള സ്ഥലത്ത് എന്തെങ്കിലും നടക്കുള്ളൂ. ഇവർ തമ്മിൽ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നടക്കില്ല. ഒരു ഭരണസമിതി വന്നാലും നടക്കില്ല. തമ്മിൽ തമ്മിലൊരു ധാരണ, പൊതുധാരണ നിങ്ങൾ എല്ലാവരും തമ്മിലുണ്ട്. അതുകൊണ്ട് ഭരണസമിതിയിലെ എല്ലാ അംഗങ്ങളെയും കൂടി ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ, ഒരുപാട് കാര്യങ്ങൾ ഇനി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയട്ടെ എന്നുകൂടി ഞാൻ ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഈ നാട്ടിലെ ജനാവലിക്ക് വേണ്ടി ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, എപ്പോഴും ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എപ്പോഴും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഈ നിങ്ങളുടെ ഈ പ്രദേശത്തല്ലാത്ത ഒരാൾ ഏറ്റവും കൂടുതൽ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അപ്പൊ എനിക്കും എപ്പോഴും പോകുമ്പോൾ ഇങ്ങോട്ട് നോക്കാം, വലതു ഭാഗത്തേക്ക് മനോഹരമായ ഒരു ബസ് സ്റ്റാൻഡ് പഞ്ചായത്ത് പണി. ആ സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച ഈ ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇ.ടി. ടൈസൺ എംഎൽഎ അധ്യക്ഷനായി.
നമ്മുടെ കയ്പമംഗലം മണ്ഡലത്തിൽ 7 പഞ്ചായത്തുകളുണ്ട്.
ആ 7 പഞ്ചായത്തുകളിൽ പഞ്ചായത്തിന്റെ ഡിവിഷൻ ഞങ്ങൾക്ക് കിട്ടുന്ന പണം സംബന്ധിച്ചൊക്കെ ശ്രീ വി ഡി സതീശൻ എല്ലാവർക്കും അറിയാം. അതിൽ ഏറ്റവും മുന്തിയ പരിഗണന കൊടുത്ത് നൽകിയ പഞ്ചായത്തിലൊന്ന് നമ്മുടെ കയ്പമംഗലമാണ്, ഉറപ്പിച്ച് പറയാൻ കഴിയും. രണ്ടാമത് എനിക്കുള്ള സന്തോഷം, ഇവിടെ പഞ്ചായത്തിന്റെ ഭരണസമിതി എന്ന് പറയുന്നത് എല്ലാ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെയും എല്ലാം ഒരു ടീമായി, വേണമെങ്കിൽ ടീം ഓഫ് കയ്പമംഗലം എന്ന് പറയാവുന്ന രീതിയിൽ ഈ വികസന പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയ ഭരണസമിതിയെയും നമ്മുടെ ശോഭനരാജുവിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഹമ്മദ് ആലിക്ക തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, പഴയ ആളുകൾ, നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന ആളുകളെല്ലാം ഇവിടെ ആദരിക്കുന്നുണ്ട്. മുഹമ്മദ് ആലിക്ക, Beena Surendran, Anitha Babu, TS Baby, TV Suresh Babu തുടങ്ങിയ മുഴുവൻ ആളുകളെ ആദരിക്കുന്നു. ഇതിന്റെ പ്രവർത്തനത്തിലും പല ആളുകളുടെയും പേരുകൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചാൽ അറിയാം. എനിക്ക് മുമ്പായിരുന്ന VS Sunilkumar ഉൾപ്പെടെ തുടങ്ങിയ ആളുകൾ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിധം, പഞ്ചായത്തിന്റെ ഇടപെടൽ എല്ലാം ഒരു വികസന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതാണ്. സങ്കുചിതമായിട്ട് കക്ഷി രാഷ്ട്രീയമോ മറ്റു പരിഗണനയോ ഒന്നുമില്ലാതെ ഒരുമിച്ച് ചേർന്ന് ആ കാര്യം നിർവഹിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം നന്നായി നടപ്പാക്കിയതിന്റെ ഒരു നല്ല ഉദാഹരണമായി നമ്മുടെ ഈ കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് മാറും.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ PA Muhammad Ali, Beena Surendran, Anitha Babu എന്നിവരെ പ്രതിപക്ഷ നേതാവ് ചടങ്ങിൽ ആദരിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് president Shobhana Ravi, vice president Mani Ullas, assistant engineer Arun Xavier, ക്ഷേമകാര്യ standing committee chairperson PA Shajahan, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവിക ദാസൻ, വികസനകാര്യ standing committee chairperson PA Isahak, block മെമ്പർമാർ, വാർഡ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട ബസ് സ്റ്റാൻഡ് നവീകരണം ഒന്നാം ഘട്ട പദ്ധതിയിൽ വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപയും 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട രണ്ടാം ഘട്ട പദ്ധതിയിൽ 3 ലക്ഷം രൂപയും വകയിരുത്തിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ബസ് ബേ ട്രസ് റൂഫ് നിർമ്മാണം, യാത്രക്കാരുടെ സുരക്ഷയും സൗകര്യവും മുൻനിർത്തിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, വിശ്രമമുറി, കുടിവെള്ള വിതരണം സൗകര്യങ്ങൾ, ശുചിമുറി നവീകരണം, പെയിന്റിംഗ് തുടങ്ങിയ നവീകരണ പ്രവർത്തനങ്ങൾക്കൊപ്പം ബസ് സ്റ്റാൻഡിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിനായി ബിന്നുകളും ബോട്ടിൽ ബൂത്തും സ്ഥാപിച്ചിട്ടുണ്ട്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.